ശബരിമല നട തുറന്ന സമയത്തെ പോയിട്ടുണ്ടാവും. നട അടച്ച സമയത്ത് അവിടെ ആരും ഇരുന്നിട്ടുണ്ടാവില്ല. നിങ്ങൾ ഈ കാണുന്ന ശബരിമല ഒന്നും അല്ല. നട അടച്ചാൽ പോലീസുകാരെ പലരും ചീത്ത പറയും. അവർക്ക് ഇരുപത് മിനിറ്റാ ഡ്യൂട്ടി. ആ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് അവർ വരുമ്പോൾ ആ കട്ടി കൂടിയ പാൻറ്റും ഷർട്ടും മുഴുവൻ നനഞ്ഞൊലിച്ച് വന്നിട്ട് അവരവിടെ ഒരു തറ പോലെ സ്ഥലം ഉണ്ടാവും, പോയാൽ കാണാം. അവിടെ മലന്ന് കിടക്കുക ചെയ്യുക. ശബരിമല ഇവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പം നട തുറന്ന സമയത്തെ പോയിട്ടുണ്ടാവും. നട അടച്ച സമയത്ത് അവിടെ ആരും ഇരുന്നിട്ടുണ്ടാവില്ല. മേൽശാന്തിമാരല്ലാതെ വേറെ ആരും ഇരുന്നിട്ടുണ്ടാവില്ല. നിങ്ങളീ കാണുന്ന ശബരിമല ഒന്നും അല്ല. നട അടച്ചാൽ ഒരു മനുഷ്യ ജീവി ഉണ്ടാവില്ല. മേൽശാ മാളികപ്പുറം മേൽശാന്തി എൻ്റെ കൂടെ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാൻ ഒരാളുണ്ടാവും, അദ്ദേഹം ഞാനും മാത്രം. സന്നിധാനത്തും അതെ, അവിടുത്തെ മേൽശാന്തിക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാൾ മാത്രം. ഞങ്ങൾക്ക് മരക്കൂട്ടത്തിൻ്റെ ഇനി ഞങ്ങൾക്ക് എന്നല്ല, ശബരിമല മാളികപ്പുറം മേൽശാന്തിമാർക്ക് മരക്കൂട്ടത്തിൻ്റെ താഴേക്ക് പോവാൻ പെർമിഷൻ ഇല്ല. മുടി വെട്ടാൻ പാടില്ല, താടി വടിക്കാൻ പാടില്ല, നഖം വെട്ടാൻ പാടില്ല, ഇതൊക്കെയാണ്. ഞാൻ കഴിഞ്ഞ നവംബർ പതിനാലാം തീയതി പോയിട്ട് ഈ നവംബർ പതിനേഴാം തീയതി ഉച്ചയ്ക്കാണ് ഞാൻ ഇല്ലത്തെത്തിയത്. ഇന്നൊക്കെ പറഞ്ഞപ്പം വീഡിയോ കോൾ ചെയ്യാം, എല്ലാം ചെയ്യാം. പഴയ കാലത്തൊന്നുമില്ല. ഫോൺ തന്നെ ഉണ്ടാവില്ല, ലാൻഡ് ഫോൺ ഉണ്ടാവും, അതന്നെ ഉണ്ടാവില്ല. അതിൻ്റെ കേബിളൊക്കെ ആന പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ടാവും. സന്ധ്യ ആയി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റില്ല റൂമിൽ നിന്ന്. ഇതിലാണ് ആന വരിക. ഇതൊക്കെ അതിശയോക്തിയായിട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷേ ഇത് അനുഭവിച്ച ആളാണ് ഞാൻ. എതിലാണ് ആന വരിക, എതിലാ പുലി വരിക, എതിലാ കരടി വരിക, ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പം ഇവിടെ ആണുങ്ങൾക്കൊക്കെ അറിയാം, ഭസ്മക്കുളത്ത് പോയിട്ട് കുളിക്കാറുണ്ടാവും എല്ലാവരും. ആ ഭസ്മക്കുളത്തിൻ്റെ ഒരു വലിയൊരു മരമുണ്ട്. ആ മരത്തിൻ്റെ മുകളിൽ ഒരു ദിവസം രാത്രി കടുവയാണ്. അവിടെ താഴെ ഒരാൾ താമസിക്കുന്നുണ്ട്. അയാൾ ബഹളം കേട്ടിട്ട് പേടിച്ചിട്ട് വാതിൽ തുറന്നിട്ടില്ല. ഫോറസ്റ്റുകാർ വന്ന് ലൈറ്റ് അടിച്ചും കടുവയാണ്. ഞങ്ങൾ നടക്കാറുണ്ടായിരുന്നു, മേശാന്തിമാരും അവിടുത്തെ വാച്ചർമാർ, ഗാർഡുമാരെല്ലാം. ഒരു ദിവസം നടന്നു പോകുമ്പോഴാണ് ഒരാൾ പറഞ്ഞത്, തിരുമേനി അങ്ങോട്ട് പോണ്ട, അവിടെ കടുവ പശുവിനെ പിടിച്ചിട്ടുണ്ട് പറഞ്ഞു. ആ കടുവ ഉണ്ടോ ചോദിച്ചില്ല പറഞ്ഞു. അപ്പം ഞങ്ങളൊന്ന് പോയി കണ്ടു. ആ വലിയ പശു, മറ്റേ ഗീർ പശു, അതിനെ കടിച്ചു കൊണ്ടുപോയിട്ട് കാടിൻ്റെ ബോർഡറിൽ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ നടന്ന് റൂമിലെത്തുന്നതിന് മുമ്പ് പോലീസുകാർ ഓടും ഓടുന്നു. എന്താ ചോദിച്ചോ പറഞ്ഞു, കടുവ ഇറങ്ങിയിട്ടുണ്ട്, പോയി നോക്കട്ടെ എന്ന്. പോയി നോക്കുമ്പോൾ അത് കടിച്ച് തിന്നതിൻ്റെ ബാക്കി എടുത്തു കൊണ്ടുപോയതാണ്. ഇതൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഒരു അതിശയോക്തിയായിട്ട് നിങ്ങൾക്ക് തോന്നും, അതിശയോക്തിയല്ല. അപ്പം ഇവിടുന്ന് പോകുന്ന അയ്യപ്പന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ ശബരിമലക്കാണ് എന്നുള്ള നല്ല ബോധത്തോടു കൂടി പോവുക. ഇവിടുന്ന് പോകുമ്പം തന്നെ മറ്റന്നാളേക്ക് തിരിച്ചു വരണം, നാളേക്ക് തിരിച്ചു വരണം എന്ന് വിചാരിച്ച് പോകരുത്. ശബരിമല എന്ന് പറഞ്ഞാൽ ഉരുൾ പൊട്ടുന്ന പോലെയാണ്. എപ്പോഴാണ് ഭക്തന്മാർ തള്ളിക്കയറാന്ന് പറയാൻ പറ്റില്ല. ഇവിടുന്ന് ഇപ്പം ഞാൻ ഇന്ന ദിവസം പോവാണ്, അത് നാളെ വരാമെന്ന് തീരുമാനിച്ച് പോകരുത്.
പിന്നെ ഓൺലൈൻ ബുക്ക് ചെയ്യുക. അങ്ങനെ തിരക്ക് കഴിഞ്ഞിട്ട് സാധാരണ നാം ഡിസംബർ ഈ വൃശ്ചിക മാസം പന്ത്രണ്ടാം തീയതിക്ക് ശേഷം പൊതുവെ തിരക്ക് വരാറുള്ളൂ. തിരക്കൊക്കെ മാധ്യമങ്ങളിൽ കാണുന്ന രീതിയിലുള്ള കൽപ്പിച്ചുട്ടി ദേവസ്വം ബോർഡ് ചെയ്യുന്നൊന്നല്ല. ദേവസ്വം ബോർഡ് നന്നാക്കി പറയല്ല, എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ്. ഈ പതിനെട്ടാം പടീൻ്റെ അവിടെ നിൽക്കുന്ന പോലീസുകാരെ പലരും ചീത്ത പറയും. അവർക്ക് ഇരുപത് മിനിറ്റാണ് ഡ്യൂട്ടി. ആ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് അവർ വരുമ്പോൾ ആ കട്ടി കൂടിയ പാൻറ്റും ഷർട്ടും മുഴുവൻ നനഞ്ഞൊലിച്ച് വന്നിട്ട് അവരവിടെ ഒരു തറ പോലെ സ്ഥലം ഉണ്ടാവും, പോയാൽ കാണാം, അവിടെ മലന്ന് കിടക്കുക ചെയ്യുക. അപ്പം ഒരു എങ്ങനെ പോയാലും പിടിച്ചു വലിച്ച് കയറ്റിയാലും ഒരു എൺപത് തൊണ്ണൂറ് ആളെ ഒരു മിനിറ്റിൽ കയറ്റാൻ പറ്റും. അപ്പം ഇത് ശബരിമലയ്ക്കാണ് പോണത്, നമ്മൾ നമ്മളെ നാട്ടിലെ അമ്പലത്തിലല്ല, പെട്ടെന്ന് തൊഴുതു പോരാൻ പറ്റില്ല. പിന്നെ ഇപ്പൊ കുറേ ആൾക്കാർ പന്തളത്ത് പോയി എന്ന് പറയും. പന്തളത്തേക്കല്ല പോകേണ്ടത്, നമ്മൾ ശബരിമലയ്ക്കാണ് പോണത്. അഭിഷേകത്തിനാണ് ശബരി. സാധാരണ ഇവിടെയൊക്കെ വന്നാൽ തൊഴുതു പോയാൽ മതി. ഈ ശബരിമലയ്ക്ക് പോണതിൻ്റെ ഉദ്ദേശം തന്നെ പതിനെട്ട് പടി ചവിട്ടുക, നെയ്യഭിഷേകം നടത്തുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ഇറങ്ങുമ്പോൾ എൻ്റെ കൂടെ ആരും ഉണ്ടാവില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇറങ്ങുന്ന വഴിയിൽ വരെ ബ്ലോക്കാണ്. ആരും അഭിഷേകത്തിന് നിൽക്കാതെ നാളികേരം ആ തോണിയിൽ പൊട്ടിച്ച് ഒഴിച്ചിറങ്ങുകയാണ്. അതൊരിക്കലും ചെയ്യരുത്. ആ നെയ്യ് വീണ്ടും അഭിഷേകം ചെയ്യില്ല. ആ തോണിയിലെ നെയ്യ് അതിൻ്റെ മേലേക്ക് ആടിയ ശിഷ്ടം അഭിഷേകം ചെയ്യുന്ന ബാക്കി നെയ്യ് കൊണ്ടുപോയി ഒഴിക്കും. അത് കൗണ്ടറിൽ കൊണ്ടുപോയിട്ട് ആടിയ ശിഷ്ടം നെയ്യ് എന്ന് പറഞ്ഞിട്ട് വിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എന്ത് പ്രതിസന്ധി നിങ്ങളുണ്ടെങ്കിലും അഭിഷേകം ചെയ്ത് പതിനെട്ടാം പടി കയറി അഭിഷേകം ചെയ്തേ പോരാവൂ. കാരണം ഈ നെയ്യ് നമ്മളെ ആത്മാവും നാളികേരം ശരീരം ആണെന്ന് പറയാം. ഈ മാലട്ട് കഴിഞ്ഞാൽ സ്വാമിയാണ്, അതിൻ്റെ തത്വമാണ് മറ്റേ അത് നീയാകുന്നുമാണ് തത്വമസി. ഈ അയ്യ നമ്മളെ ജീവൻ നെയ്യ് അയ്യപ്പൻ്റെ അയ്യപ്പനിലേക്കായി. ആ ജീവൻ പോയ ശരീരം എന്താ നമ്മൾ ചെയ്യുക? ദഹിപ്പിക്കും. അതിനാണ് ആ നാളികേരമുറി ആഴിയിൽ കൊണ്ടുപോയി ഇടാൻ പറയണത്. അത് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരരുത്. പലരും കൊണ്ടുവരുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ കൂടെ വന്നവരെന്നെ. അത് ശരിക്ക് ജീവൻ പോയ ശരീരം മാംസമായി. ആ മാംസം വീണ്ടും മൃതെടുത്തുകൊണ്ട് അത് കഴിക്കരുത്, അത് ആഴിയിൽ കൊണ്ടുപോയി ഇടണം. അപ്പം അത് നമ്മളൊരു പുതിയ മനുഷ്യനാവുകയാണ്. അത് അത് ഇതുവരെ ഇപ്പം കഴിഞ്ഞ വർഷം മാല ഊരിയിട്ട് ഇതുവരെ അറിയും അറിയാതെ കണ്ട് പല തെറ്റുകളും ചെയ്തിട്ടുണ്ടാവും. ആ തെറ്റുകളെല്ലാം കൂടി നെയ്യിലാക്കിയിട്ട് അവിടെ കൊണ്ടുപോയി ഒഴിക്കുകയാണ്. അപ്പം നമ്മൾ പുതിയൊരു മനുഷ്യനെ മാറുകയാണ്. അതുകൊണ്ട് അഭിഷേകം ചെയ്തിട്ടേ പോരാവൂ.